റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്, പഠിപ്പിക്കുകയാണ്. ആരൊരുവൻ അഞ്ച് രാത്രികളെ ജീവസുറ്റതാക്കിയോ ഇബാദത്ത് കൊണ്ട് ധന്യമാക്കിയോ അവൻ തീർച്ചയായും സ്വർഗത്തിൽ പ്രവേശിക്കുമേ എന്ന് ഹബീബായ റസൂലുള്ളാഹി. അഞ്ച് രാത്രി ശ്രദ്ധിക്കണേ, അഞ്ച് രാത്രി ശ്രദ്ധിക്കണേ. ആ അഞ്ച് രാത്രി ഇബാദത്ത് കൊണ്ട് ധന്യമാക്കിയാൽ സ്വർഗമുണ്ടെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. ഇൽമാണി പറയുന്നത് ശ്രദ്ധിക്കണം, ഇൽമാൻ. അതിൽ മൂന്ന് രാത്രി പറഞ്ഞു. ഒന്ന് ദുൽഹിജ്ജ എട്ട്, മറ്റൊന്ന് ദുൽഹിജ്ജ ഒമ്പത് അറബി മാസം, മൂന്നാമത്തത് ദുൽഹിജ്ജ പത്ത്. അഥവാ ബലിപെരുന്നാളിന്റെ തലേ രാത്രി, അതിന്റെ മുമ്പത്തെ രാത്രി, അതിന്റെ മുമ്പത്തെ രാത്രി. അങ്ങനെ മനസ്സിലാക്കാം. പെട്ടെന്ന് പറയാം, അല്ലെങ്കിൽ ചിലപ്പോ ദുൽഹിജ്ജ എന്ന് പറഞ്ഞാൽ തിരിയൂല. അതുകൊണ്ടാണ് വലിയ പെരുന്നാളിന്റെ തലേ രാത്രി, അതിന്റെ തലേ രാത്രി, അതിന്റെ തലേ രാത്രി, അങ്ങനെ ആ മൂന്ന് രാവുകൾ ശ്രദ്ധിക്കണം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നേരം വെളുക്കുന്നത് വരെ നമ്മുടെ ദിവസം തുടങ്ങുന്ന അറബി കണക്കനുസരിച്ചപ്പോൾ മുതല മഗ്‌രിബ് മുതൽക്കാണ്.